ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ മരണത്തിന് ഉത്തരവാദി സംസ്ഥാന സർക്കാരെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. ഇവിടെ സ്പെഷ്യൽ ആർആർടിയെ നിയമിക്കാമെന്ന പ്രഖ്യാപനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോയതാണ് കാട്ടാന ആക്രമണത്തിന് കാരണമായതെന്ന് അദ്ദേഹം പറഞ്ഞു. പടയപ്പ എന്ന കൊമ്പൻ വനം വകുപ്പിന്റെ ബ്രാൻഡ് അംബാസഡറെ പോലെ നാട്ടുകാരെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. അരിക്കൊമ്പനെ നാട് കടത്തിയപ്പോൾ ഉണ്ടായ ഗുണം മാതൃകയായി കാണേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള അലംഭാവമാണ് വീണ്ടും ഒരാളെ കൂടി കുരുതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചത്. എന്തുകൊണ്ടെന്നാൽ ഏതാണ്ട് ഒരു മാസം മുമ്പാണ് തെന്മലയിൽ ഇതിന് സമാനമായ ഒരു സംഭവം ഉണ്ടായത്. അപ്പോൾ അന്ന് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമായി കണ്ടത് സ്പെഷ്യൽ ആർആർടിയെ നിയോഗിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ മൂന്നാറിലും നമ്മുടെ ശാന്തമ്പാറ കേന്ദ്രീകരിച്ചും ആർആർടി ഉണ്ട്. എന്നിരുന്നാലും മൂന്നാറിനായി മറ്റൊരു സ്പെഷ്യൽ ആർആർടി നിതാന്ത ജാഗ്രത വെച്ച് പുലർത്തുന്നതിന് വേണ്ടിയും ഇതുപോലെയുള്ള കാട്ടാന ആക്രമണങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയും പ്രശ്നകാരികളായിട്ടുള്ള ആനകളെ തുരത്തി ഓടിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ആർആർടിയുടെ സേവനം ഉപയോഗിക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ട് ഗവൺമെൻറ് ആ വാക്ക് പാലിച്ചില്ല എന്നുള്ളത് ഇവിടെ പ്രസക്തമാവുകയാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു ജീവൻ കൂടി കുരുതി കൊടുക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള പാളിച്ച തന്നെയാണ്. സർക്കാർ തന്നെയാണ് ഈ കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ മേലെ പഴി പറഞ്ഞ് ആ കാരണം ആർആർടിയെ നിയോഗിക്കണമെങ്കിൽ സർക്കാർ തീരുമാനം വേണം. ആ തീരുമാനം നടപ്പിലായിട്ടില്ല. അത് മാത്രമല്ല, പടയപ്പ എന്ന് പറയുന്ന ഏറ്റവും പ്രശ്നകാരിയായിട്ടുള്ള ഒരു ആന, ആ ആന ഇപ്പോൾ ഏതാണ്ട് വനം വകുപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിക്കുകയാണ്. അപ്പം ഇതൊരു നമ്മളിതെല്ലാം സഹിച്ചു കൊള്ളണം എന്നുള്ള നിലയിലേക്ക് മൂന്നാർ ടൗൺ മാത്രമല്ല, മൂന്നാറിൻ്റെ ഈ വിസ്തൃതമായ ഭൂപ്രദേശങ്ങളിലെല്ലായിടത്തും ഈ പ്രശ്നകാരിയായ ആനയെ കാണുവാനും അതിൻ്റെ പേരിൽ മനുഷ്യരെല്ലാം ദുര്യോഗം അനുഭവിച്ചു കൊള്ളണം എന്നുള്ള നിലയിൽ വിധി പ്രസ്താവിച്ചിരിക്കുകയാണ് വനം വകുപ്പും സർക്കാരും. എന്തുകൊണ്ട് ഈ പ്രശ്നകാരിയായ ആനയെ പിടിച്ചു മാറ്റുന്നില്ല? അരിക്കൊമ്പൻ എന്ന് പറയുന്ന പ്രശ്നകാരിയായ ആനയെ പിടിച്ചു മാറ്റിയപ്പോൾ ആ മേഖലയിൽ ആ നിലയിലുണ്ടായ ആക്രമണങ്ങൾക്ക് കുറവുണ്ടായി എങ്കിൽ അതൊരു ഉദാഹരണമായി എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നകാരികളായിട്ടുള്ള ആനകളെ പിടിച്ചു മാറ്റാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചാൽ ഒരളവ് വരെ ഇത്തരം കാര്യങ്ങളിൽ ഒരു പരിഹാരമുണ്ടാകുമെന്നിരിക്കെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.